ഞങ്ങൾ ബാഗ ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ബാഗ ബീച്ചിലാണ്. ഞങ്ങൾ നൈറ്റ് മൊത്തം ഇവിടെയാണ്.
സ്ഥലം ഇവിടെ
സുനേട്ടാ, ഹലോ, എല്ലാവരും കണ്ട് നോക്കിക്കേ.
ഹലോ ഗൈസ്, ഇതാണ് Baga beach കേട്ടാ.
Baga Baga
Baga beach, Baga beach very nice place.
Baga beach.
Okay, good good place.
Yeah, of course.
സുനിയാണ് ഇത്ര സമയമായിട്ട് നമ്മുടെ കാറിലിരുന്ന ഡ്രൈവറോട് ഇംഗ്ലീഷ് സംസാരിച്ചിട്ട് അറിയാതെ ഇംഗ്ലീഷ് തന്നെ കേട്ടോ വന്നത്. കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ഹാങ് ഓവർ മാറിയില്ല.
Hi guys, നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ.
എന്താ മലയാള തനിമ.
ഞങ്ങള് അഞ്ജുന ബീച്ചിലേക്ക് പോണച്ചിട്ടായിരുന്നു. അപ്പൊ നമ്മുടെ കാറിൽ ഡ്രൈവർ പറഞ്ഞു അഞ്ജുന ബീച്ചിനേക്കാളും സൂപ്പറായിട്ടുള്ളത് ബാഗ ബീച്ചാണ് എന്നാണ്.
ബാഗ ബീച്ചാണ് സെറ്റ്.
ഇവിടെ വന്നപ്പോൾ തന്നെ ആ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു. കാരണം ആ ഒരു വൈ വൈബ് ഉണ്ടല്ലോ, ആ ഒരു ബീച്ചിൻ്റെ ഒരു വൈ വൈബ് അതിവിടെ ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. ഞങ്ങൾ എൻട്രൻസിലാണ് നിൽക്കുന്നത്. അടിപൊളി വൈബാണ്. പിന്നെ വരുന്ന വഴിക്ക് അവിടെ അടിപൊളി മ്യൂസിക് ഉണ്ട്. ഇവിടെയൊക്കെ ദാ ഓരോ കോട്ടേജുകളും എല്ലാം അടിപൊളി സൂപ്പറാണ്, എല്ലാം സൂപ്പറാണ്.
അപ്പൊ ഗൈസ്, നിങ്ങൾ പാരസ് പാരസൈറ്റിങ് അതാ കാണുന്നുണ്ടോ? അതാ കണ്ടോ ഗൈസ്, കുറച്ച് ബലൂണുകൾ പൊന്തുന്നത്, അത് പാരസൈറ്റിംഗ് ആണ്.
നമുക്ക് കുറഞ്ഞ ഓല ഷെഡിൽ കയറാം, അവിടെ ആകുമ്പോൾ പൈസ കുറയുണ്ടാവും.
പിന്നെ മറ്റേ വേറൊരു സംഭവമുണ്ട്, സ്പീഡ് ബോട്ടാണ് തോന്നണ, അറിയൂല. ഒരു ബൈക്കിന്റെ പോലത്തെ സാധനം ഇങ്ങനെ നമ്മൾ ബാഗ ബീച്ചിലാണ്.
അങ്ങനെ ബാഗ ബീച്ചിൻ്റെ പകൽ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. രാത്രി ഇങ്ങനെയൊന്നും അല്ലാട്ടോ, രാത്രി ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിൽ നമ്മൾ ഈ കാണുന്നില്ലേ ഓല വീടുകൾ, ഓല മേഞ്ഞതാണ് കേട്ടത്. അതെല്ലാം ഓരോ ഹോട്ടലുകളാണ്. അതിൻ്റെ ഫ്രണ്ടിൽ ഓരോ ഹോട്ടലിൻ്റെയും ഫ്രണ്ടിലിങ്ങനെ കുടയൊക്കെ വെച്ചിട്ട് ഇരിക്കാനൊക്കെ ഇരിക്കാനും കിടക്കാനുള്ള സൗകര്യത്തിലങ്ങനെ നീക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ അതൊക്കെ അങ്ങനെ എന്താ പറയുക, നമ്മൾ സാധാരണക്കാരായ ആളുകളൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളവിടെ ഇങ്ങനെ നോക്കി കാണല്ലാണ്ട് ഒരു നിവർത്തിയില്ല. കാരണം beach സൈഡിൽ ഫുഡിന് ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ നമ്മൾക്കിതൊക്കെ നോക്കി കാണല്ലാതെ, സാധാരണക്കാരായ ആളുകൾക്ക് നോക്കി കാണല്ലാതെ വേറെ നിവർത്തിയൊന്നുമില്ല. പിന്നെ ഞങ്ങളിത് കടലിൽ കുറച്ച് നേരം ഒക്കെ കളിച്ചു. അച്ചു കുറച്ച് നേരം കടലിൽ കളിച്ചു. ഭയങ്കര ഇത്തിരി ഭയങ്കര ശക്തമായ തിരമാലകളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ വല്ലാണ്ട് ഇറങ്ങി പോകാനൊക്കെ ഒരു പേടിയാണ്. ചിലരൊക്കെ അങ്ങനെ ഇറങ്ങി പോകും കേട്ടോ. ഇവിടെ നമുക്ക് എന്താ പറയുക, പാരാ സൈക്ലിങ്ങോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. കണ്ട് എന്താ പറയുക, ഈ ബോട്ടിലിങ്ങനെ പോവുക, അങ്ങനത്തെയൊക്കെ ഓരോ ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ beach സൈഡിൽ. ഞാൻ രണ്ട് സൈഡിൽ നിറയെ ആളുകളുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അങ്ങോട്ട് ക്യാമറ തിരിക്കാത്തതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ എല്ലാവരും അങ്ങനെ നന്നായിട്ട് ഡ്രസ്സ് ധരിച്ചിട്ടുള്ളവരല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടൊന്നും ക്യാമറ വയ്ക്കാത്ത നീക്കാത്തത് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇതുപോലൊരു ബൈക്ക് പോലൊരു സാധനമാണ് അതിൽ. എന്നിട്ട് അതെങ്ങനെ പോയിട്ടൊരു റൗണ്ട് അടിച്ചിട്ട് തിരമാലേൻ്റെ മുകളിൽ കൂടെ പോയിട്ട് അങ്ങോട്ട് വരും. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത് ഒന്ന് കയറണം എന്നൊക്കെ തോന്നും. കണ്ടില്ലേ, തിരമാലേൻ്റെ മുകളിൽ കൂടെയുള്ള ആ ഒരു നല്ലൊരു രസമാണ്. പക്ഷേ പേടിയായതുകൊണ്ട് ഞാനൊന്നും കയറിയില്ല. ഇതാ അച്ചു ഇവിടെ നിങ്ങളോട് എന്തൊക്കെയോ പറയാണ്, ക്യാമറയിൽ നോക്കിയിട്ടാണ് കേട്ടത് ഇങ്ങനെ കാണിക്കുന്നത്. അച്ചു ഇവിടെ എന്തൊക്കെയോ പറയാണ്. അപ്പോഴേക്കും അച്ചുവിൻ്റെ അച്ഛനും വന്നിട്ട് എന്തോ പറയുന്നുണ്ട്, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച്. നമ്മുടെ രണ്ട് സൈഡിലും ഇത് തന്നെയാണ്, ഒരറ്റം മുതൽ അങ്ങേ അറ്റം വരെ നമ്മൾക്ക് ഈ ഒരു കാഴ്ചയാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ രാത്രി ഇതൊന്നുമല്ല, രാത്രി നിറയെ ഇവിടെ നൈറ്റ് ലൈഫ് ഉള്ളതാണ് ബീച്ചിൽ. അപ്പം രാത്രി നിറയെ ആളുകളും പാട്ടും ബഹളവും ഒക്കെ ആയിട്ട് നല്ല രസമാണ്. അപ്പം അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. Baga Beach ചെന്ന സമയത്ത് എനിക്ക് വല്ലാണ്ട് മിസ് ചെയ്ത കോഴിക്കോട് ബീച്ചാണ്. അവിടെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ പലതരം നമുക്ക് ഫുഡ് ഐറ്റംസൊക്കെ കിട്ടും. പക്ഷേ ഞങ്ങൾ Baga Beach ചെന്നപ്പോൾ അവിടെ ഫുഡ് അവൈലബിൾ ആണെങ്കിലും beach സൈഡിൽ നിന്ന് ഭയങ്കര എക്സ്പെൻസീവ് ആയത് കാരണം നമുക്ക് അങ്ങോട്ട് പോകാനേ പറ്റില്ല. ഫുഡിൻ്റെ കാര്യം ചിന്തിക്കാൻ വയ്യ. അപ്പോൾ ഞങ്ങൾ കുറേ അലഞ്ഞിട്ടാണ് ഇത് കണ്ടു. പക്ഷേ ഇവർ ഞങ്ങൾക്ക് അപ്പോൾ അവർ തന്നില്ല. പിന്നെ കുറേ കഴിഞ്ഞിട്ട് പിന്നെയും ചെന്ന് ചോദിച്ചപ്പോഴാണ് ഇവർ തന്നത്. അപ്പോൾ ബിരിയാണിയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല എരിവുണ്ട്, അപ്പം ഭയങ്കര എരിവാന്നാണ് പറയണത്. പക്ഷെ നന്നായിട്ട് വിശക്കുണ്ടായിരുന്നു അച്ചുവിന്. അപ്പോൾ വേറെ നമുക്ക് വേറെ കടകളൊന്നും അവിടെ ഫുഡ് ഒന്നും കിട്ടാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ Goa യിൽ. അപ്പോൾ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ ടേസ്റ്റൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. എന്നാലും വേണ്ടില്ല, വിശന്നതല്ലേ, കഴിക്കുക തന്നെയാണ് അവൾ കേട്ടോ.